ഈശോയിലേറെ സ്നേഹമുള്ളവരെ, ഇത് ജപമാല മാസമാണ്. പരിശുദ്ധ അമ്മയുടെ കരം പിടിച്ചുകൊണ്ട് ദൈവസന്നിധിയിലേക്ക് നാം ഓരോരുത്തരും യാത്രയാകേണ്ട ഒരു മാസം. ജപമണികളിലൂടെ കടന്നു പോകുമ്പോഴൊക്കെ നമ്മുടെ ജീവിതവും അനുഗ്രഹമാക്കണമേ എന്ന പ്രാർത്ഥന നമുക്കുണ്ടാവട്ടെ. ഈ ദിനത്തിൻ്റെ എല്ലാ സ്നേഹാശംസകളും നന്മകളും നിങ്ങൾക്കേവർക്കും നേരുകയാണ്. പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിൽ വിളങ്ങിയിരുന്ന രണ്ട് പുണ്യങ്ങളാണ് വിശ്വാസവും വിശുദ്ധിയും. ഇന്ന് അമ്മയുടെ പ്രിയപ്പെട്ട മക്കളാണെന്ന് പറയുവാൻ അഭിമാനിക്കുന്ന നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഈ വിശ്വാസവും വിശുദ്ധിയുമൊക്കെ എത്ര ആഴത്തിലുണ്ട് എന്ന് ധ്യാനിക്കുവാൻ നമുക്ക് പരിശ്രമിക്കാം. അനുദിന ജീവിതത്തിൽ സങ്കടങ്ങളും സഹനങ്ങളും ദുഃഖവുമൊക്കെ കടന്നു വരുമ്പോൾ നമ്മുടെ വിശ്വാസവും വിശുദ്ധിയുമൊക്കെ ഒരു ചോദ്യചിഹ്നമായിട്ട് മാറുന്നുണ്ടോ? സ്നേഹമുള്ളവരെ, പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിലുണ്ടായ സഹനങ്ങളൊക്കെ സങ്കീർത്തനമാക്കുവാനായിട്ട് അമ്മയ്ക്ക് സാധ്യമായി. കാരണം പരിശുദ്ധ അമ്മയ്ക്ക് അറിയാമായിരുന്നു എന്നെ വിളിച്ചവൻ വിശ്വസ്തനാണെന്ന്. നമ്മുടെയൊക്കെ അനുദിന ജീവിതത്തിൽ ഒരുപാട് സഹനങ്ങളും നൊമ്പരങ്ങളും ഒക്കെ ഉണ്ടാകുമ്പോൾ പരിശുദ്ധ അമ്മയുടെ ചാര അണയുവാനായിട്ട് നമുക്ക് സാധ്യമാകണം. കാനായിലെ വീട്ടിൽ സഹനമുണ്ടായപ്പോൾ, കണ്ണുനീരുണ്ടായപ്പോൾ, നാണക്കേടിന് കാരണമാകാമായിരുന്ന കാരണങ്ങളുണ്ടായപ്പോൾ അവിടെ പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യവും ഇടപെടലുമാണ് അവിടുത്തെ നാണക്കേടിനെ ഏറ്റവും ശ്രേഷ്ഠമായി വിരുന്നാക്കി മാറ്റിയത്. നമ്മുടെ പ്രാർത്ഥന ഇപ്രകാരമാവണം: എൻ്റെ ജീവിതത്തിൽ സങ്കടങ്ങളുണ്ടാകുമ്പോൾ, നാണക്കേടുകളുണ്ടാകുമ്പോൾ പരിശുദ്ധ അമ്മ മാതാവേ, എനിക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ എന്ന്. പ്രിയമുള്ളവരെ, നമ്മുടെയൊക്കെ അനുദിന ജീവിതത്തിൽ ഇന്ന് ഒരുപാട് ഒറ്റപ്പെടൽ അനുഭവിക്കുന്നുണ്ട്. നമ്മുടെ ജീവിതത്തിൻ്റെ ഒറ്റപ്പെടലുകളെയൊക്കെ അമ്മയോട് ചേർത്ത് വയ്ക്കാം. കാരണം പരിശുദ്ധ അമ്മ ഈ ഒറ്റപ്പെടലിൻ്റെ നൊമ്പരവും ആഴവും ഒക്കെ ഏറെ അനുഭവിച്ചവളാണ്. അവിടെയും പരിശുദ്ധ അമ്മയ്ക്ക് പരാതിയും പരിഭവങ്ങളും ഒന്നുമില്ലായിരുന്നു. എൻ്റെ ജീവിതത്തിൽ പരാതികളും പരിഭവങ്ങളും ഒന്നുമില്ലാതെ ദൈവസന്നിധിയോട് ചേർന്നിരിക്കുവാൻ എന്നെ യോഗ്യനാക്കണമേ, യോഗ്യയാക്കണമേ എന്നാവട്ടെ എന്നിൻ്റെ പ്രാർത്ഥന. സ്നേഹമുള്ളവരെ, ജപമാല സമർപ്പണമൊക്കെ ഒരു അനുഗ്രഹമാവണം. ഒരാഭരണമായി അലങ്കാരമായി ഉപയോഗിക്കാതെ എൻ്റെ ജീവ സമസ്യകളെ ചെറുക്കുവാനുള്ള ആയുധമായി ജപമാല സ്വീകരിക്കുമ്പോഴാണ് ഇത് അനുഗ്രഹമായിട്ട് മാറുക. അനുദിന ജീവിതത്തിലെ സങ്കടങ്ങളെയൊക്കെ ജപമണികളോട് ചേർത്ത് വെച്ച് കൊടുത്തുകൊണ്ട് സ്വർഗത്തിലിരിക്കുന്ന പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം അനുഭവിക്കുവാൻ പ്രാപ്തമാകത്തക്കവണ്ണമാവണം നമ്മുടെ ജപമാല സമർപ്പണമൊക്കെ. വിശ്വാസപൂർവ്വം നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മളെ ആരെയും ഉപേക്ഷിക്കാതെ ചാരയണയ്ക്കുന്ന പരിശുദ്ധ അമ്മയുടെ സ്നേഹത്തിൻ്റെ കിരണങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടാവട്ടെ. ജപമാല മാസത്തിൻ്റെ എല്ലാ സ്നേഹാശംസകളും നിങ്ങൾക്ക് ഏവർക്കും നേരുന്നു. അമ്മയുടെ കരം പിടിച്ചുകൊണ്ട് അമ്മയോടൊപ്പമായിരുന്നു കൊണ്ട് ഈശോയിലേക്ക് അടുക്കുവാൻ നമുക്ക് പരിശ്രമിക്കുകയും ചെയ്യാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മുടെ കൂടെ എന്നും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.